കണ്ടോ, അഞ്ച് പൈസ ചിലവില്ലാതെ നാല് നാലായിരം രൂപ നമ്മൾ ലാഭിച്ചു. ഞാൻ അഞ്ച് പൈസ ചിലവില്ലാതെ ചണച്ചാക്ക് വെച്ചിട്ട് ചണച്ചാക്കിൽ ഉണ്ടാക്കിയതാണിത് കണ്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊക്കെ കാർപ്പറ്റ് ഒത്തിരി വില കൊടുത്താണ് വാങ്ങുന്നത്, നാലായിരം അയ്യായിരം രൂപയൊക്കെ കൊടുത്തിട്ട് വാങ്ങും. അപ്പം നമുക്ക് രണ്ട് ചണച്ചാക്കുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് പഴന്തുണികൾ വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇത് ഇഷ്ടമായോ? ഞാൻ ഇതിൽ അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ ചാക്ക് രണ്ട് ചാക്കുണ്ട്, ഞാൻ റേഷൻ കടയിൽ നിന്ന് മേടിച്ചത് രണ്ട് ചാക്കുണ്ട്. ഈ ചാക്ക് നമ്മൾ കട്ട് ചെയ്ത് തയ്ച്ചും വെച്ചിട്ട് ഇവത്തിലെല്ലാം ഇത് നമ്മൾ തുന്നി ചേർക്കും, ദറി ഉണ്ടാക്കാനായിട്ടാണ്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെ ഒരെണ്ണം ഒന്ന് കാണിച്ചു തരാം എങ്ങനെ. കൂട്ടുകാരെ, ഇത് സൂചിക്കകത്ത് ഇങ്ങനെ കോർത്തു, ദേ ഇങ്ങനെ ചാക്കിൻ്റെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ഒരു കെട്ടിട്ടാൽ മതി. ഈ ചാക്കിൻ്റെ ഇടയിലോട്ട് കയറ്റിയിട്ട് ഇത് നമ്മളൊരു ഭാഗം ഇങ്ങനെ വലിച്ചെടുക്കണം. ഇതുണ്ട് കണ്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു കെട്ടിട്ടാൽ മതി. അങ്ങനെ നമുക്ക് ഈ ചാക്ക് നിറയെ ചെയ്തെടുക്കാം. നമുക്ക് ഇങ്ങനെ നമുക്കിത് മുഴുവൻ ചെയ്തെടുക്കാം. ഞാനിത് തയ്ച്ചിട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇത് മുഴുവൻ തയ്ച്ചതിന് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കയ്യിൽ രണ്ട് ചാക്കുണ്ട് കണ്ടോ, ഒന്ന് രണ്ട്. ഈ ചാക്ക് നമുക്ക് ഇത് ഇവിടെ വെച്ചിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നമ്മൾ ഈ ചവിട്ടിയൊക്കെ താഴെ ഇടുന്ന ഡോർമാറ്റൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ നമ്മൾ വാങ്ങാറുള്ളത്. അപ്പം നമുക്ക് പൈസ കൊടുക്കാതെ നമ്മുടെ വീട്ടിലെ പഴയ തുണികളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് വളരെ മനോഹരമായ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. കുറച്ച് മെനക്കേടുണ്ട്. അപ്പം നമുക്ക് വീട്ടിലിടാനായിട്ട് നമുക്കതൊന്ന് ചെയ്തെടുക്കാം. അപ്പം രണ്ട് ചാക്ക് ഞാൻ മുറിച്ചിട്ട് അത് കൂട്ടി തയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പം രണ്ട് ചാക്ക് നമുക്ക് നല്ലതായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പം ഞാനൊന്ന് മുറിച്ചിട്ട് എൻ്റെ കൂട്ടുകാരെ കാണിച്ചു തരാം. ഒന്ന് മുറിച്ചെടുക്കട്ടെ കൂട്ടുകാരെ. ആദ്യത്തെ ചാക്ക് ഞാൻ ഇങ്ങനെ മുറിച്ചെടുത്തു. ഇത്രയും വീതിയുണ്ട്. ഇങ്ങനെ മുറിച്ചെടുത്ത് നമുക്ക് തറയിൽ നല്ലതായിട്ട് ഇടാം കണ്ടോ, ദേ ഇങ്ങനെ ഇടാം. അപ്പം ഞാൻ ഒരു ചാക്കും കൂടെ മുറിച്ചിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതും കൂടെ മുറിച്ചിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ഈ ചാക്കും കൂടെ ഒന്ന് മുറിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ചാക്കും മുറിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ രണ്ട് ചാക്കും മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇങ്ങനെ നീളത്തിൽ ഇത് നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മൾ ഒത്തിരി രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഡോർമാറ്റൊക്കെ വാങ്ങിക്കുന്നത്, അതുപോലെ നമ്മുടെ പരവതാനിയൊക്കെ വാങ്ങിക്കുന്നത്. നമുക്ക് വീട്ടുകളിൽ ഈ പഴയ തുണി ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് തയ്ച്ചെടുക്കാം. സൂചിയാണ് ഇവിടെ. ഇത് നമുക്കിത് ഇങ്ങനെ വെച്ച് ഇത് തയ്ച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ തയ്ച്ചു കണ്ടോ, ഇങ്ങനെ നീളത്തിലാണിത് കണ്ടോ, കണ്ടോ നീളത്തിൽ തയ്ച്ചിട്ടുണ്ട്. അതിലേക്ക് ഇങ്ങനെ കോർക്കാം. കോർത്തിട്ട് നമുക്കൊരു സൈഡിൽ നിന്ന് പരിപാടി തുടങ്ങാം. ഇത് ഇങ്ങനെ തയ്ച്ച് ഇത് ഇങ്ങനെ കെട്ടി വെക്കാം. കണ്ടോ, ഇതുണ്ട് ഇങ്ങനെ കെട്ടി കെട്ടി വെക്കാം. ഇതുപോലെ നമുക്ക് നൂലിങ്ങനെ ഇത് ഇതുപോലെ നമുക്ക് ചാക്കയിലിങ്ങനെ തുണി ഇങ്ങനെ കോർത്തിട്ട് കെട്ടി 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 വെച്ച് കൊടുക്കണം. അങ്ങനെ ഇത് മുഴുവനും നമുക്ക് ഇത് കെട്ടിക്കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചാകുമ്പോൾ എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്രയും മതി കൂട്ടുകാരെ. നമുക്ക് ഇത് ഇങ്ങനെ ഇത് ഇങ്ങനെ ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി. ഇത് കൂട്ടുകാരെ, ഇത്രയും ഞാൻ നെയ്ത് കണ്ടോ. ഇപ്പം സമയം എത്രയായെന്നറിയാമോ? രാത്രി പന്ത്രണ്ടര.
അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് ഇത്രയും ഉണ്ടാക്കി. ഇനി ഇനി ഇത് ഒരു പാളി തീർന്നു. ഇനി ഒരു പാളിയിലേക്ക് നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചു. ഇനി നമ്മൾ ചെയ്യുകയാണിത്. നമ്മുടെ വീട്ടിലെ കുറേ പഴയ തുണികളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ നിസ്സാരമായിട്ട് ചെയ്തെടുക്കാം. കുറേ മെനക്കെടണമെന്നേ ഉള്ളൂ. ഇത് നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇത് ഇത് കണ്ടില്ലേ, ഇത് നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, ഞാൻ ഇത്രയും ഉണ്ടാക്കി. ഒരു ചാക്കയിലുണ്ടാക്കി കണ്ടോ. ഇത് ഒരു ചാക്കാണ്. ഒരു ചാക്ക് മുറിച്ച് നമ്മൾ തയ്ച്ചതാണ് കണ്ടോ. ഇനി ഒരു ചാക്ക് അപ്പുറത്ത് കിടപ്പുണ്ട് കണ്ടോ. ഇത് നമ്മൾ മുറിച്ച് വെച്ചേക്കുകയാണ് കണ്ടോ. മുറിച്ചിട്ട് നമ്മൾ തയ്ച്ച് മുറിച്ചിട്ട് നമ്മൾ തയ്ച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ഇത്രയായി. ഇത് ഇത്രയും തന്നെ പരിശ്രമമാണ്. ഫുൾ നൈറ്റ് ആൻഡ് ഡേ കണ്ടോ. അപ്പം ബാക്കി കൂടെ ഉണ്ടാക്കിയിട്ട് എൻ്റെ കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇത് ഇത്രയും ഉണ്ടാക്കി കണ്ടോ. ഇത് ഈ ചാക്കിൻ്റെ ഇവിടെ ഞാൻ പെ സമയം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, അഞ്ചരയായി. അഞ്ചര. ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റാണ്. വെളുപ്പിന് അഞ്ചരയാണ്. നേരെ വെളുക്കാറായി, വെളുത്തു. പള്ളി ബെല്ലടിക്കുന്നു, പള്ളിയിൽ മണി. അപ്പം ഞാൻ മൂന്ന് മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ചിട്ട് ഇച്ചിരി നേരം കൂടെ കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല, ഉറക്കമേ വരുന്നില്ല. സത്യത്തിൽ ഞാനിത് ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു രണ്ട് മണിയായപ്പോഴാണ് കിടന്നത്. രണ്ട് രണ്ടരയായി, രണ്ടല്ല രണ്ടരയായപ്പം കിടന്നു. കിടന്നിട്ട് പിന്നെ ഞാൻ മൂന്ന് മണിക്ക് അലാറം അടിച്ചു. പിന്നെ ഇച്ചിരി നേരം കൂടെ കിടന്നു. പക്ഷെ ഉറങ്ങിയൊന്നുമില്ല, ഉറക്കം വരുന്നുമില്ല. പിന്നെ ഞാൻ മൂന്നര തൊട്ട് എഴുന്നേറ്റ് ഉണ്ടാക്കുകയാണ്. ക്കുന്നു.
നാളെ പതിനാറാം തീയതിക്ക് മുന്നേ എനിക്കത് തീർക്കണം. കർക്കിടകം ഒന്നല്ലേ, അതിന് മുന്നേ ഇത് തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നമുക്ക് പിന്നെ കാണാം. ഹായ് കൂട്ടുകാർ, സമയം കണ്ടോ? രണ്ട് പത്ത് രാത്രി സമയമാണ്. അപ്പം ഞാൻ ദേ ഈ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇത് കംപ്ലീറ്റായി. ഒരു ശകലം അവിടെ ഇവിടെയൊക്കെ ഒരു ടച്ചിങ്സ് ചെയ്യാനായിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് ഞാൻ മൂന്ന് രാത്രി രണ്ട് പകലും കംപ്ലീറ്റ് ഇരുന്നിട്ടുണ്ടാക്കിയതാണിത്. കണ്ടോ, ഒരു ശകലം കൂടെ ഒക്കെ ചെയ്യാനായിട്ടുണ്ട്. ഇതിൻ്റെ ഫലമാണ് ഞാൻ ഇത്രയും ഞാൻ ഉണ്ടാക്കി, ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. കണ്ടോ കൂട്ടുകാരെ, ബാക്കി നാളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞു. ഒരു ശകലം കൂടെ ഉണ്ട് ഉണ്ടാക്കാനായിട്ട്. അവിടെ ഇവിടെയൊക്കെ ഒരു ഇച്ചിരി അത് നമുക്കൊന്ന് ഫില്ല് ചെയ്യാം. എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ പരിശ്രമമാണ് കൂട്ടുകാരെ ഇത്. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ എൻ്റെ കാർപ്പറ്റ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതൊന്ന് മടക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് വിരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. കണ്ടോ കൂട്ടുകാരെ, ഞാൻ ഉണ്ടാക്കിയതാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഞാൻ ഇവിടത്തേലൊന്ന് കിടന്ന് കാണിക്കാം, ഒന്ന് ഇരിക്കട്ടെ. നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ. ഒന്ന് കിടക്കട്ടെ. അവിടെ ഇത് പൂജാ റൂമിലിടാൻ പറ്റുമോ? പറഞ്ഞു. ഇതേ കണ്ടോ കൂട്ടുകാരെ, എൻ്റെ രണ്ട് ദിവസത്തെ പരിപാടിയാണിത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നമ്മുടെ വീട്ടിലെ പഴയ തുണികൾ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയേക്കുന്നതാണ്. നമുക്കൊരു രൂപ പോലും ചിലവില്ല. രണ്ട് ചാക്ക് മേടിച്ച് നാൽപ്പത് രൂപ. ബാക്കി മുഴുവൻ പഴം തുണികൾ വെട്ടി വെട്ടി വെച്ച് ഉണ്ടാക്കിയേക്കുന്നതാണ്. കണ്ടോ, അപ്പോൾ എൻ്റെ ഡൈ വർക്കാണിത്. ഇത് കംപ്ലീറ്റ് ആയി. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോരെ. നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ബൈ.